അല്ല, അനീഷ് ബിഗ് ബോസിന് സ്ക്രിപ്റ്റ് ഇല്ല, പക്ഷെ അനീഷിന് സ്ക്രിപ്റ്റ് ഉണ്ട്.
ഉം.
അതാണ് അവിടുത്തെ ഒരു പ്രധാന കാര്യം. അനീഷിന് മാത്രമാണ് സ്ക്രിപ്റ്റ് ഉള്ളത്, വേറെ ആർക്കും അങ്ങനെ കൃത്യമായൊരു സ്ക്രിപ്റ്റ് ഒന്നും പറയാനില്ല.
ഉം.
എല്ലാവരും പറയും അതെൻ്റെ ഗെയിമാന്ന് പറയും. പക്ഷെ അത് വരുന്നതനുസരിച്ചുള്ളൊരു പ്ലേ മാത്രമേ ഉള്ളൂ പലരും കാണിക്കുന്നത്.
ഉം.
അപ്പോൾ അനീഷ് മാത്രമാണ് ഇതിങ്ങനെയൊക്കെയാണ് ഇത് പോകേണ്ടത്. കാരണം നമുക്കതൊന്നും അതിനകത്തൊന്നും മനസ്സിലാകും. ഇങ്ങനെ ഇങ്ങനെ നടക്കും, ഇങ്ങനെ നോക്കിയിട്ട് ഒരു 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 മണിക്കൂറിനുള്ളിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടില്ല എങ്കിൽ, ഒരു മണിക്കൂറായിട്ട് സൈലൻ്റ് ആയിട്ടിരിക്കുകയാണെങ്കിൽ, അനുക്കുട്ടി അനുമോൾ താഴെ ഇറങ്ങി വരൂ, അനുമോൾ താഴെ ഇറങ്ങി വരൂ എന്ന് പറഞ്ഞിട്ട് തുടങ്ങും. അപ്പോൾ ഒരു 25 പ്രാവശ്യം ആകുമ്പോഴത്തേക്ക് അനുമോൾ വയലൻ്റ് ആവും.
ഉം.
ഞാൻ എവിടെ മേളിൽ പോയെന്ന് ചോദിച്ചാൽ അപ്പോൾ ഒരു ഇഷ്യൂ ആയി. അത് കുറച്ച് സമയം അതിൻ്റെ പിന്നിൽ ശരത്തും കയറിയിട്ട് മറ്റേ ഒരു ബഹളമായി. അപ്പോൾ ഒരു കണ്ടന്റായി.
ഉം.
കുറച്ച് കഴിഞ്ഞ് വീണ്ടും നടക്കുകയാണ്. പുള്ളിക്ക് ഇരിക്കത്തില്ല, പുള്ളിക്ക് എന്തോ പരുവുണ്ടെന്ന് തോന്നുന്നു. അവിടെ അങ്ങനെ നടക്കും. നടന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അടുത്തൊരു ഷാനവാസ് നീ ചതിയനാണ്, ഷാനവാസ് നീ അടുത്തെടുത്തിടും. അപ്പോൾ ഇതൊക്കെ കൃത്യം പ്ലാനാണ്. മാത്രമല്ല ജയിലിൽ കിടക്കുമ്പോഴത്തേക്ക് ഇയാൾ പുള്ളി 3-4 പേരെ നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൂ. അവരുടെ അടുത്ത് മാത്രമേ അറ്റാക്ക് ഉള്ളൂ.
ഉം.
എൻ്റെ അടുത്തില്ല, പിന്നെ ശാരിക അടുത്ത് ഇടയ്ക്കൊന്നും തുടങ്ങിയിരുന്നു, സരിക അടുത്തില്ല, ബിന്നി അടുത്തില്ല, അങ്ങനെ കുറേ പേരുടെ അടുത്ത് പുള്ളി പോകത്തില്ല, ഒനിലിൻ്റെ അടുത്തില്ല.
ഉം.
മൂന്നാല് പേര് പുള്ളിക്ക് നോക്കി വെച്ചിട്ടുണ്ട്.
ഉം.
അവിടെയുള്ള കളികളാണ്.
ഫസ്റ്റ് തന്നെ വന്നപ്പോ ഒരു
അനുമോളുടെ അടുത്ത് തന്നെ തുടങ്ങി തോന്നുന്നു ഫസ്റ്റ്.
അനുമോളുടെ അടുത്ത് തുടങ്ങി. അത് എത്ര കണ്ടോന്നറിയില്ല. അനുമോൾ വന്നിട്ട് ആരായിരുന്നു?
അത് ഞാൻ ഇറങ്ങിയിട്ടാണ് കണ്ടത്. ഞാൻ ചെല്ലുമ്പോൾ അത് കഴിഞ്ഞു, ഇറങ്ങിയിട്ട് കണ്ടു എപ്പിസോഡിൽ കണ്ടു.
ആരായിരുന്നു മനസ്സിലായില്ല.
ആ അത് കാരണം അനുമോളുടെ അടുത്തൊക്കെ അത് നടക്കും എന്ന് വിചാരിച്ചു.
ഉം.
പിന്നെ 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 പോകെ പോകെ അനുമോൾ കരച്ചിലും ബഹളമൊക്കെ ആയിട്ട് അതും ഒരു കണ്ടന്റായി മാറുന്നത് കൊണ്ട് പുള്ളി അതിനെ അത് മുന്നോട്ട് കൊണ്ടുപോയി.
ഉം.
അതാ ഞാൻ പറഞ്ഞത്, അയാൾക്ക് ഒരു സ്ക്രിപ്റ്റ് വെച്ചിട്ടാണ് അയാൾ വന്നത്, ആ സ്ക്രിപ്റ്റ് വെച്ചിട്ടാണ് പോകുന്നത്.
ഉം.
ഇപ്പോൾ പക്ഷേ അതിൻ്റെ ഒരു സ്ട്രാറ്റജിയൊക്കെ മാറി വരുന്നുണ്ട്. മൂന്നാമത്തെ ആഴ്ച ആകുമ്പോഴത്തേക്ക് കഥ മാറി. എങ്കിൽ പോലും കഴിഞ്ഞ ദിവസം പുള്ളി വീണ്ടും സ്കോർ ചെയ്തു.
ഉം. പുള്ളി മിണ്ടാണ്ടിരുന്നു.
ഉണ്ടായിരുന്നു.
ഉം. ഈ അനുമോളെ ആസ് എ ഗെയിമർ എങ്ങനെയാ നോക്കിക്കാണുക? കാരണം മുമ്പ് പരിചയമുള്ള ആളാണ്, ഉള്ളിലേക്ക് വന്നപ്പോ കുറച്ചുകൂടെ ആളുകൾ ഭയങ്കര എക്സ്പെക്ട് ചെയ്തൊരു ഗെയിമർ കൂടിയാ. കാരണം പുറത്ത് നല്ല പോപ്പുലർ ആയിട്ടുള്ള ആൾ കൂടിയാ. ശരിക്കും ഈ കരച്ചിൽ കാർഡിനെ കുറിച്ചിട്ടൊക്കെ.
അല്ല, അങ്ങനെ എക്സ്പെക്ട് ചെയ്ത ഗെയിമറൊന്നും അല്ല. അനുവിൻ്റെ ഒരു സ്വഭാവം എല്ലാവർക്കും അറിയാമല്ലോ. ഇത് ഇങ്ങനെയൊക്കെ തന്നെ ചാടി ചാടി നടക്കും, എന്തെങ്കിലും പൊട്ടത്തരം പറയും, എന്നിട്ട് കരയും.
ഉം.
അത് തന്നെയാണ് ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കരച്ചിലും അവിടെ നിന്ന് മനസ്സിൽ തോന്നുന്ന അങ്ങ് പുറത്ത് വിളിച്ച് പെട്ടെന്ന് പറയുക. അപ്പം അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ അത് എത്രമാത്രം പ്രേക്ഷകർക്ക്, ഇനിയിപ്പോൾ എനിക്ക് ഒരുപാട് പ്രേക്ഷകരുണ്ടെന്നുള്ളൊരു ധാരണയും ഒരു ധാർഷ്ട്യമൊക്കെ അനുമോൾക്കുണ്ടായിരുന്നു. ആ പ്രേക്ഷകർ കുറയുമോ എന്നുള്ളത് കണ്ടറിയണം, അത്രയേ ഉള്ളൂ. അനുവിൻ്റെ പ്രവർത്തനങ്ങളുണ്ട്.
ഉം. ഈ ബിഗ് ബോസില് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അത്ര പോപ്പുലർ അല്ലാത്തൊരു പഴഞ്ചൊല്ലുണ്ട്, നെഗറ്റീവ് ആയവർക്ക് ധൈര്യമായിട്ട് ഹൗസിനുള്ളിലേക്ക് കയറാം, പക്ഷെ എന്നാ പുറത്ത് ഭയങ്കര പോസിറ്റീവായിട്ട് ഒരുപാട് നല്ല ഫാൻസ് ഉള്ള ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട ഒരിത്. അപ്പൊ ഈ പുറത്ത് ഭയങ്കര നെഗറ്റീവ് ഇമേജ് ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ പുറത്ത് എല്ലാരും ഒരേപോലെ ചീത്ത വിളിച്ചിരുന്ന ആളായിരുന്നു രേണു സുധി, അല്ലെങ്കിൽ ശാരികനെ പോലെ ഉള്ളൊരു കണ്ടസ്റ്റന്റ് ഒക്കെ. ശരിക്കും അങ്ങ ആ ഒരു ഇതിൽ വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, ഇതുവരെ ഇതിനു മുമ്പ് സംഭവിച്ചെല്ലാം അങ്ങനെയാണ് വന്നിട്ടുള്ളത്.
കാരണം എന്താണെന്നറിയാമോ, ശരി ഈ ദൂരെ നിന്ന് കണ്ടിട്ടാണ് ഓരോരുത്തർ നെഗറ്റീവ് പറയുന്നത്.
ഉം.
അവരിൽ എന്താണ്, അവരെന്താണെന്ന് ശരിക്കും അറിയത്തില്ല. ഇപ്പോൾ അജിനെ കുറിച്ച് ഞാൻ ദൂരെ നിന്നിട്ട് അവൻ എന്താണ് കാണിക്കുന്നതെന്ന് പറയും ചിലപ്പോൾ.
ഉം.
അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ പരിചയപ്പെടുന്നത്.
ഉം.
പരിചയപ്പെട്ട് സംസാരിച്ച് കഴിയുമ്പോൾ നമ്മൾ വിചാരിച്ചതല്ലല്ലോ എന്ന് മനസ്സിലാവും.
ഉം.
അതുപോലെയാണ് അവിടെ ഈ ശാരികയായാലും രേണു ആയാലും അവർ ചെയ്ത എന്തെങ്കിലും ഒരു ആക്ടിനെ കണ്ടിട്ടാണ് എല്ലാവരും പ്രതികരിക്കുന്നതും ചീത്ത വിളിക്കുന്നതും. പക്ഷെ ഞാൻ ഇന്നതാണെന്ന് കാണിക്കാനുള്ളൊരു വേദിയാണ് അവിടെ. അങ്ങനെ കാണിച്ചു വരുമ്പോൾ ഇയാളിൽ എന്തൊക്കെയോ നന്മകളുണ്ട്, അങ്ങനെ പറഞ്ഞാൽ ശരിയായില്ല എന്നുള്ള കാര്യത്തിൽ ആ നന്മകളിലേക്ക് ആളുകൾ മാറി ചിന്തിക്കും. അപ്പോൾ തിരിച്ച് അതുപോലെ വളരെ നന്മയായിട്ട് നിന്നവർ ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും ഒരു തെറ്റായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നേരെയായിട്ട് നെഗറ്റീവ് ആവുകയും വരും.
ഉം.
അതാ സംഭവിക്കുന്നത്.
ഉം.
ഇതിപ്പോൾ ദൂരെ നിന്നാണ്. ഇപ്പം എന്നെക്കുറിച്ച് ഞാനതാണ് പറയുന്നത്. ഞാൻ പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് നല്ല മനുഷ്യനാണ്, അദ്ദേഹത്തിന് ഒരു അവസരം കൂടെ കൊടുക്കണം, അല്ലെങ്കിൽ പ്യൂർ സോൾ എന്നൊക്കെ പറഞ്ഞ് എഴുതി. ശരിക്കും അടുത്തിടപഴകി ഞാൻ പറഞ്ഞു ഒരു 5 മിനിറ്റ് ഒന്ന് ചായ കുടിച്ച് ഒരുമിച്ചിരുന്ന് ചായ കുടിച്ച് കഴിഞ്ഞാൽ ഈ അഭിപ്രായമൊക്കെ അങ്ങ് മാറും എന്ന് പറഞ്ഞ പോലെയാണ്.
ഏഹ്. ഉം.
അടുത്തറിയുമ്പോഴല്ലേ അത് നെഗറ്റീവും പോസിറ്റീവും ഒക്കെ തിരിച്ചറിയാൻ പറ്റും.
ഉം.